പറയുന്നതാണ് ഏറ്റവും വലിയ അവാർഡ്. പിന്നെ പടം റിലീസ് ചെയ്ത് നിങ്ങൾ മീഡിയയിലുള്ള എത്രയോ പേര് അപ്രീഷിയേറ്റ് ചെയ്തു. ഓരോരുത്തരും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ഓരോ പുരസ്കാരങ്ങളാണ്. പ- പടം കണ്ട പ്രേക്ഷകർ ഓരോ തവണ നന്നായിരിക്കുന്നു എന്ന് പറയുമ്പോഴും ഹൃദയപൂർവ്വം ഒരു പുരസ്കാരമായിട്ടാണ് ഞാനത് സ്വീകരിക്കുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും സർക്കാർ തലത്തിൽ നിന്ന് അതിനൊരു അംഗീകാരമായിട്ട്, നമുക്കൊരു സ്കൂളിലൊരു പ്രോഗ്രസ് റിപ്പോർട്ടിൽ നല്ലൊരു മാർക്ക് കിട്ടുന്ന പോലെയാണ് ഇപ്പൊ ഫസ്റ്റ് പ്രൈസ് കിട്ടുന്ന പോലെ. ഇത് വലിയ സന്തോഷമുണ്ട്.
ഒരു ഒരു മത്സരിച്ച
ഈ അവാർഡിലൂടെ സ്വന്തം റെക്കോർഡാണ് പുതുക്കിയിരിക്കുന്നത്. ആറാമത്തെ അവാർഡാണ്. അങ്ങനെ ഒന്ന് കേരളം ഇതുവരെ കണ്ടിട്ടില്ല, ഇനി കാണാൻ സാധ്യതയും ഇല്ലാത്ത റെക്കോർഡാണ്. എന്ത് തോന്നുന്നു?
അല്ല, അങ്ങനെ അങ്ങനെ നമ്മൾ എണ്ണീട്ടില്ല. തന്നത് ഒക്കെ വലിയ സന്തോഷം. ആ ആറാമത്തെ അവാർഡാ.
ഒരു മത്സരിച്ചുള്ള അഭിനയമായിരുന്നു പാർവതിയുമായിട്ട് ഉള്ളൊഴുക്കിലുണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാർവതിയുടെ പാർവതി ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് അത്രയും നന്നായിട്ടൊരു ഒരു ഒരു ഇതിൽ വർക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പൊ തീർച്ചയായിട്ടും ആ, പാർവതി അതിൽ തീർച്ചയായിട്ടും അർഹിക്കുന്നു ആ കുട്ടി. അത് എനിക്ക് തോന്നുന്നുണ്ട്. പാർവതിയും അത്രയും മികച്ച പ്രകടനമായിരുന്നല്ലോ നടത്തിയിരുന്നത്.
ഈ സിനിമയിലെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഭയങ്കരമായി ഇമോഷണൽ ആയിട്ട് ഒരുപാട് ഓഡിയൻസ് പോകുന്ന ഒരു കഥാപാത്രമാണ് ഉള്ളത്. അത് സന്തോഷമുണ്ട്, സങ്കടമുണ്ട്, ദേഷ്യമുണ്ട്, പകയുണ്ട്, എല്ലാം.
ഉം ഉം ഉം.
ഇതെങ്ങനെയാണ് ചെയ്ത് ചെയ്യാൻ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്തോ അതോ ചിലപ്പോൾ അങ്ങനെ
അല്ല, അതെന്താ അറിയോ, ആ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്താ പറയുന്ന ഫിസിക്കലായിട്ടും മാനസികമായിട്ടും ഒക്കെ ഒത്തിരി പ്രയാസങ്ങൾ അനുഭവിച്ച് തന്നെയാണ് ചെയ്തിരുന്നത്. കാരണം അരയ്ക്കൊപ്പം വെള്ളം, രാവിലെ മുതൽ വ- വൈകുന്നേരം ഷൂട്ടിംഗ് തീരുന്നവരെ ഒരു ഏഴ് മണി ഏഴര വരെ ആ വെള്ളത്തിലാണ് നിൽക്കുന്നത്. പിന്നെ വേണം റൂമിൽ പോകാൻ. അപ്പൊ എൻ്റെ കാലൊക്കെ കുറെ കറുത്തു പോയി ഇപ്പോഴും. പിന്നെ എന്താ പറയുക വെച്ചാൽ കരയത്തില്ല എന്ന് ഞാനാ പറഞ്ഞത് ആ ഡയറക്ടറോട്. കാരണം കുറെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു ആ ഡയറക്ടർ. അപ്പം ഇത് അങ്ങനെ ഒരു ഫുൾ ഡാർക്ക്, കാരണം നാൽപ്പത്തിനാല് ദിവസത്തോളം ഷൂട്ടിങ് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. എന്നാ ചേച്ചിക്ക് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് തീരുമാനിക്കുന്നു, അങ്ങനെ ചെയ്തോളാൻ പറഞ്ഞു. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ കരയാതെ കരയുന്നതാണ് ഏറ്റവും പ്രയാസം എന്ന് ഞാൻ ചിന്തിച്ചില്ല. കരഞ്ഞാൽ അതങ്ങ് പെയ്തൊഴിയും. ഇത് കരയാതെ ഇവിടം വരെ വെച്ച് നിർത്തുന്നത് എനിക്ക് വൈകിട്ട് പോകുമ്പോ ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം ഈ ഞരമ്പൊക്കെ വേദന എടുക്കുക. കാരണം ഇങ്ങനെ വെച്ച് പിടിക്കണ്ടേ. ഇതിങ്ങനെ ദിവസവും ആയായി നോക്കിയപ്പോ ഒരു തുള്ളി എന്ന് പറയുന്നത് വീണ് വീണ് ഒരു ഒരു കടലാവുന്നത് ഒരു ഒറ്റ ദിവസം കൊണ്ടല്ലല്ലോ. ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോ ഞാൻ ഞാൻ ശരീരമായിട്ടങ്ങ് ക്ഷീണിച്ചു. രാവിലെ വരുമ്പോ ഇങ്ങനെ അങ്ങ് നിൽക്കുക. പിന്നെ എൻ്റെ ഒരു ഇപ്പൊ തലകുത്തി മറിച്ചിലുണ്ടല്ലോ, ഒരു ഞാനായിട്ട് സ്മാർട്ട് ആവാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. ഓ അല്ലാതെ എന്താ ചെയ്യുന്നത്? കാരണം എല്ലാരും ഡള്ള്, കൊച്ചൊരു വീട്, ഒരു മരണ വീട്, ഒരു ഡെഡ് ബോഡിയും വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാരും ഇങ്ങനെ അതുപോലെ തന്നെ നിൽക്കാൻ മരണ വീട് പോലെ. ഞാൻ മാത്രം ഒച്ച എടുത്ത് തമാശ ഉണ്ടാക്കി ഉണ്ടാക്കി പറയും. ഷോർട്ട് കട്ട് പറഞ്ഞാൽ അപ്പം അപ്പൊ ആലോചിക്കുമ്പോ എനിക്ക് തോന്നുന്നു ഇനി ഒരു പ്രാവശ്യം കൂടെ അങ്ങനെ ചെയ്യുന്ന എങ്ങനെയാണെന്ന് ചിന്തിക്കാൻ വയ്യ എനിക്ക്. ഭയങ്കര
ഉർവശിക്ക് വേണ്ടിയാണ് സംവിധായകൻ കാത്തിരുന്നത്. അപ്പൊ അങ്ങനെ ഇന്ന് ആ കഥാപാത്രത്തോട് നീതി പുലർത്തുന്ന ഒരു എക്സ്ട്രാ സന്തോഷം കൂടി.
തീർച്ചയായിട്ടും എൻ്റെ പല സിനിമകളും അച്ഛൻ്റെ അമ്മ ഞാൻ അങ്ങനെ ചെയ്ത സിനിമയാണ്. അങ്ങനെ ചെയ്ത പല സിനിമകളും എനിക്ക് ആ ഡയറക്ടേഴ്സിനോട് ഒരുപാട് നന്ദി തോന്നിയിട്ടുണ്ട്. കാരണം ആ റൈറ്റേഴ്സിനോടും എന്നെ അവർ നിർബന്ധിച്ചത് വെറുതെ ഒരു സിനിമ ഓടാൻ വേണ്ടി മാത്രമല്ലല്ലോ എന്നുള്ളത്. എല്ലാവരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. കാരണം ക്രിസ്റ്റോ ടോമി, ക്രിസ്റ്റോയെ ഞാൻ ഈ ഒരു അവസരത്തിൽ എന്നെക്കാട്ടി ഇളയതാണ്, എൻ്റെ അനിയനെ പോലെയാണ്. എനിക്ക് വേണ്ടി കാത്തിരുന്ന് ഓരോ വർഷം വിളിക്കുമ്പോഴും ഞാൻ ചിലപ്പോഴൊക്കെ ചൂടായിട്ടുണ്ട്, എനിക്ക് ആർക്ക് അഭിനയിക്കണ്ട, അഭിനയിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ക്രിസ്റ്റോ, വെരി സോറി ക്രിസ്റ്റോ, ഞാൻ ഈ പുരസ്കാരം തീർച്ചയായിട്ടും അത് ക്രിസ്റ്റോയ്ക്ക് കൊടുക്കേണ്ടതാണ്. തീർച്ചയായിട്ടും.
Thank you, thank you.
Thank you so much.
പുരസ്കാരം ചന്ദ്രൻ കൂടിയുണ്ട്.
ആ ഞാൻ കണ്ടില്ല, അവരുടെ പെർഫോമൻസ് കണ്ടില്ല. തീർച്ചയായിട്ടും ഒരു അവരൊരു മികച്ച നടിയായിരിക്കണമല്ലോ. അപ്പൊ അതിന് എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ കാണും, ഇനിയിപ്പോ കാണും അവരുടെ പെർഫോമൻസ് ഏത് സിനിമയിലാണ്.